TAN നമ്പർ അഥവാ Tax Deduction and Collection Account നമ്പർ ഉള്ള ഞാൻ TAN ഉള്ള മറ്റൊരാൾക്ക് എന്റെ കെട്ടിട മുറികൾ വാടകയ്ക്ക് നൽകുമ്പോൾ ആരാണ് TDS പോർട്ടലിൽ ഫയൽ ചെയ്യേണ്ടത്? എങ്ങനെയാണ് TDS പോർട്ടലിൽ ഫയൽ ചെയ്യുന്നത്?
ഒരു TAN നമ്പറുള്ള വ്യക്തി മറ്റൊരു TAN നമ്പറും പാൻ നമ്പറുമുള്ള വ്യക്തിക്ക് ഒരു ഓഫീസ് മുറി വാടകയ്ക്ക് നൽകിയാൽ വാടകയ്ക്കെടുത്ത വ്യക്തിയാണ് അഥവാ ടെനന്റാണ് TDS file ചെയ്യേണ്ടത്. ഇവിടെ വാടകയ്ക്ക് നൽകിയ വ്യക്തിക്ക് TAN നമ്പർ ഉണ്ടെങ്കിലും അവർ വാടക വരുമാനം നേടുകയാണ് ചെയ്യുന്നത്. വാടക വരുമാനം ലഭിക്കുന്ന വ്യക്തി TDS file ചെയ്യേണ്ടതില്ല. വാടകയ്ക്കെടുത്ത വ്യക്തി അഥവാ ടെനന്റ് വാടക നൽകുന്നതിന് മുൻപ് TDS tax deducted at source കിഴിവ് ചെയ്യണം. അതിനുശേഷം അവർ അവരുടെ TAN നമ്പർ ഉപയോഗിച്ച് ഈ TDS തുക സർക്കാരിലേക്ക് അടയ്ക്കുകയും കൃത്യസമയത്ത് TDS return file ചെയ്യുകയും വേണം. ചുരുക്കത്തിൽ, വാടകയ്ക്ക് നൽകിയ വ്യക്തി അഥവാ ലാൻഡ് ലോർഡ് വാടക വരുമാനം നേടുന്നു. TDS file ചെയ്യേണ്ടതില്ല. അവരുടെ PAN നമ്പർ വാടക രേഖകളിൽ നൽകണം. വാടകയ്ക്കെടുത്ത വ്യക്തി അഥവാ ടെനന്റ് വാടക നൽകുന്നു. അവർ TDS കിഴിവ് ചെയ്യുകയും അവരുടെ TAN നമ്പർ ഉപയോഗിച്ച് TDS അടയ്ക്കുകയും TDS return file ചെയ്യുകയും വേണം.
ഒരു കെട്ടിടമുറി വാടകയ്ക്ക് കൊടുക്കുന്ന എനിക്ക് TAN നമ്പറുണ്ട്. എന്നാൽ വാടക തരുന്നയാൾക്ക് TAN ഇല്ല. അപ്പോൾ ആരാണ് TDS file ചെയ്യേണ്ടത്?
നിങ്ങൾ ഒരു കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്ന വ്യക്തിയും നിങ്ങൾക്ക് TAN നമ്പറുമുണ്ടെങ്കിൽ വാടക തരുന്നയാൾക്ക് TAN ഇല്ലെങ്കിലും TDS file ചെയ്യേണ്ടത് നിങ്ങളാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ താഴെ നൽകുന്നു. സെക്ഷൻ 194I. വാടക വരുമാനത്തിന് TDS ഈടാക്കുന്നത് ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 194I അനുസരിച്ചാണ്. ഈ സെക്ഷൻ അനുസരിച്ച് വാടക നൽകുന്ന വ്യക്തി അഥവാ ടെനന്റ് നിശ്ചിത പരിധിക്ക് മുകളിൽ വാടക നൽകുകയാണെങ്കിൽ TDS കിഴിവ് നടത്തണം. ടാനിന്റെ പ്രാധാന്യം: TDS file ചെയ്യാനും TDS പേയ്മെന്റുകൾ നടത്താനും TAN അഥവാ Tax Deduction and Collection Account Number നിർബന്ധമാണ്. നിങ്ങൾക്ക് TAN ഉള്ളതുകൊണ്ട് TDS file ചെയ്യാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. വാടകക്കാരന് TAN ഇല്ലെങ്കിൽ, വാടകക്കാരന് TAN ഇല്ല എന്നത് TDS കിഴിവ് നടത്തുന്നതിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കുന്നില്ല. നിയമമനുസരിച്ച് വാടക നൽകുന്നയാൾക്കാണ് TDS കിഴിവ് നടത്താനും അത് സർക്കാരിൽ അടയ്ക്കാനുമുള്ള ഉത്തരവാദിത്തം. ബാധകമായ നിരക്ക്: വാടകയുടെ തുക അനുസരിച്ച് TDS നിരക്ക് വ്യത്യാസപ്പെടാം. സമയപരിധി: TDS കിഴിവ് നടത്തിയ ശേഷം നിശ്ചിത സമയപരിധിക്കുള്ളിൽ അത് സർക്കാർ അക്കൗണ്ടിൽ അടയ്ക്കേണ്ടതുണ്ട്. കൂടാതെ TDS return file ചെയ്യുകയും വേണം. ചുരുക്കത്തിൽ, നിങ്ങൾക്ക് TAN ഉള്ളതുകൊണ്ട് വാടകക്കാരന് TAN ഇല്ലെങ്കിലും വാടകയിൽ നിന്ന് TDS കിഴിവ് നടത്തുകയും അത് ഫയൽ ചെയ്യുകയും ചെയ്യേണ്ടത് നിങ്ങളാണ്.
കെട്ടിട ഉടമക്ക് കൊടുക്കുന്ന വാടകയിൽ നിന്നും കട്ട് ചെയ്ത് സർക്കാരിനടക്കുന്ന TDS പണം കെട്ടിട ഉടമക്ക് പിന്നീട് ലഭിക്കുമോ, അതോ സർക്കാരിന് ലഭിക്കുമോ?
നിങ്ങൾ കെട്ടിട ഉടമയ്ക്ക് നൽകുന്ന വാടകയിൽ നിന്ന് TDS അഥവാ ടാക്സ് ഡിഡക്റ്റഡ് അറ്റ് സോഴ്സ് ആയി കിഴിച്ച പണം കെട്ടിട ഉടമയ്ക്ക് പിന്നീട് ലഭിക്കും. എന്നാൽ അത് സർക്കാരിനാണ് ആദ്യം ലഭിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം താഴെ വിശദീകരിക്കുന്നു. 1. TDS കിഴിവ്. നിങ്ങൾ വാടക നൽകുമ്പോൾ നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് ഒരു നിശ്ചിത ശതമാനം തുക TDS ആയി കിഴിച്ച് ബാക്കി തുക മാത്രമേ കെട്ടിട ഉടമയ്ക്ക് നൽകൂ. 2. സർക്കാരിൽ അടയ്ക്കുന്നു. നിങ്ങൾ കിഴിച്ചെടുത്ത TDS തുക സർക്കാർ അക്കൗണ്ടിൽ നിശ്ചിത സമയത്തിനുള്ളിൽ അടയ്ക്കേണ്ടതുണ്ട്.
3. കെട്ടിട ഉടമയുടെ ക്ലെയിം. കെട്ടിട ഉടമ അവരുടെ വാർഷിക വരുമാന നികുതി റിട്ടേൺ അഥവാ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ അവർക്ക് ലഭിച്ച വാടകയിൽ നിന്ന് TDS ആയി കിഴിച്ച തുക ക്ലെയിം ചെയ്യാൻ സാധിക്കും. 4. റീഫണ്ട് അല്ലെങ്കിൽ നികുതി ബാധ്യതയിൽ കുറവ്. അടച്ച TDS തുക അവരുടെ മൊത്തം നികുതി ബാധ്യതയേക്കാൾ കൂടുതലാണെങ്കിൽ അവർക്ക് റീഫണ്ട് ലഭിക്കും. അല്ലെങ്കിൽ അടച്ച TDS തുക അവരുടെ മൊത്തം നികുതി ബാധ്യതയിൽ നിന്ന് കുറയ്ക്കും. ബാക്കിയുള്ള നികുതി അവർ അടയ്ക്കേണ്ടി വരും. ചുരുക്കത്തിൽ, TDS ആയി കിഴിച്ച പണം ആദ്യം സർക്കാരിനാണ് ലഭിക്കുന്നത്. എന്നാൽ കെട്ടിട ഉടമയ്ക്ക് അവരുടെ വരുമാന നികുതി റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ആ തുക ക്ലെയിം ചെയ്ത് തിരികെ ലഭിക്കാനോ അവരുടെ നികുതി ബാധ്യതയിൽ കുറവ് വരുത്താനോ സാധിക്കും.
എങ്ങനെയാണ് TDS ഓൺലൈനിൽ അടയ്ക്കേണ്ടത്? അതിന്റെ സ്റ്റെപ്പ് എങ്ങനെയാണ്?
വാടകയുടെ TDS ഓൺലൈനിൽ റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനുള്ള നടപടിക്രമം താഴെ നൽകുന്നു. ഇത് വ്യക്തിഗത വാടകക്കാർക്കുള്ള ഫോം 26QC അടിസ്ഥാനമാക്കിയുള്ളതാണ്. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നിങ്ങൾക്കൊരു പാൻ ഉണ്ടായിരിക്കണം. വാടകയ്ക്ക് നൽകിയ വ്യക്തിയുടെ പാൻ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ വാടക കരാറിന്റെ വിശദാംശങ്ങൾ, വാടക തുക, കാലയളവ് തുടങ്ങിയവ കൈവശം വയ്ക്കുക. TDS അടച്ചതിന്റെ ചലാൻ വിവരങ്ങൾ, അതായത് BSR code, challan number, അടച്ച തുക, തീയതി തയ്യാറാക്കുക. ആദായ നികുതി വകുപ്പിന്റെ ഇ ഫയലിംഗ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഓൺലൈൻ റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനുള്ള ഘട്ടങ്ങൾ: ആദായ നികുതി ഇ ഫയലിംഗ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. ആദ്യം ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. www.incometax.gov.in. E file എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇൻകം ടാക്സ് ഫോംസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഫയൽ ഇൻകം ടാക്സ് ഫോംസ് എന്നത് തിരഞ്ഞെടുക്കുക. ഫോം 26QC തിരഞ്ഞെടുക്കുക. ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് Form 26QC TDS on rent of property തിരഞ്ഞെടുക്കുക. അസസ്മെന്റ് വർഷം അഥവാ അസസ്മെന്റ് ഇയർ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സാമ്പത്തിക വർഷം 2024-25-ലെ വാടകയ്ക്കാണ് TDS file ചെയ്യുന്നതെങ്കിൽ അസസ്മെന്റ് വർഷം 2025-26 ആയിരിക്കും. ഫയൽ ഓൺലൈൻ എന്നത് തിരഞ്ഞെടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. വിശദാംശങ്ങൾ നൽകുക. ഫോം 26QCയിൽ ആവശ്യമായ എല്ലാ വിശദാംശങ്ങളും പൂരിപ്പിക്കുക. ഇതിൽ പ്രധാനമായും താഴെ പറയുന്ന വിവരങ്ങളുണ്ടാകും. ടെനന്റ് ഡീറ്റെയിൽസ് അഥവാ നിങ്ങളുടെ വിവരങ്ങൾ, നിങ്ങളുടെ പാൻ, പേര്, വിലാസം തുടങ്ങിയ വിവരങ്ങൾ. ലാൻഡ്ലോർഡ് ഡീറ്റെയിൽസ് അഥവാ വാടകയ്ക്ക് നൽകിയ വ്യക്തിയുടെ വിവരങ്ങൾ, അവരുടെ പാൻ, പേര്, വിലാസം തുടങ്ങിയ വിവരങ്ങൾ. പ്രോപ്പർട്ടി റെന്റഡ് ഡീറ്റെയിൽസ് അഥവാ വാടകയ്ക്കെടുത്ത വസ്തുവിന്റെ വിവരങ്ങൾ, വസ്തുവിന്റെ പൂർണ്ണമായ വിലാസം. റെന്റ് ഡീറ്റെയിൽസ് അഥവാ വാടക സംബന്ധിച്ച വിവരങ്ങൾ, വാടകയുടെ കാലയളവ്, പ്രതിമാസ വാടക, മൊത്തം വാടക തുക, വാടക നൽകിയ രീതി തുടങ്ങിയ വിവരങ്ങൾ. ടാക്സ് ഡിഡക്ഷൻ ഡീറ്റെയിൽസ് അഥവാ TDS കിഴിവ് ചെയ്തതിന്റെ വിവരങ്ങൾ, TDS കിഴിവ് ചെയ്ത തീയതി, അടച്ച തുക, ചലാൻ വിവരങ്ങൾ, അതായത് BSR code, challan number, അടച്ച തീയതി. നൽകിയ വിവരങ്ങൾ പരിശോധിക്കുക. എല്ലാ വിവരങ്ങളും കൃത്യമായി നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് പിഴയ്ക്ക് കാരണമായേക്കാം. സമർപ്പിക്കുക. സബ്മിറ്റ്. വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. E verification. Return സമർപ്പിച്ച ശേഷം നിങ്ങളുടെ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ആധാർ OTP, bank account, demat account തുടങ്ങിയ മാർഗങ്ങളിലൂടെ ഇ വെരിഫൈ ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇ വെരിഫൈ ചെയ്തില്ലെങ്കിൽ റിട്ടേൺ പൂർണ്ണമായി ഫയൽ ചെയ്തതായി കണക്കാക്കില്ല.
അക്നോളജ്മെന്റ് ഡൗൺലോഡ് ചെയ്യുക. ഈ വെരിഫിക്കേഷൻ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം നിങ്ങൾക്ക് ഒരു അക്നോളജ്മെന്റ് രേഖ ലഭിക്കും. ഇത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. ഇതിലൊരു unique acknowledgement number UAN ഉണ്ടാകും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വാടക നൽകുന്ന ഓരോ മാസത്തിനും നിങ്ങൾ ഫോം 26QC file ചെയ്യേണ്ടതില്ല. സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിലോ അല്ലെങ്കിൽ വാടക കരാർ അവസാനിക്കുമ്പോഴോ ഒരു തവണ ഫയൽ ചെയ്താൽ മതിയാകും. TDS കൃത്യസമയത്ത് അടയ്ക്കുകയും റിട്ടേൺ ഫയൽ ചെയ്യുകയും ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇതിൽ വീഴ്ച വരുത്തിയാൽ പിഴ ഈടാക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആദായ നികുതി വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കിന്റെ സഹായം തേടാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു ടാക്സ് പ്രൊഫഷണലിനെ സമീപിക്കാവുന്നതാണ്. ഈ ഘട്ടങ്ങൾ പിന്തുടർന്ന് നിങ്ങൾക്ക് വാടകയുടെ TDS ഓൺലൈനിൽ വിജയകരമായി ഫയൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമായല്ലോ, അല്ലേ? ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ അക്കൗണ്ടിംഗ് ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya TaxTraining centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ടിംഗ് ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് മായ ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.